ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ എൻ്റെ ഒരു ഹെയർ ഗ്രോത്ത് ജേണിയാണ്. അതായത് ഈ ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പം തൊട്ട് ദേ ഇപ്പം എത്തി നിൽക്കണ വരെയുള്ള എൻ്റെ ഒരു മുടിയുടെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ പിക്ചേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്, അതെല്ലാം എൻ്റെ പഴയ ഫോണിലായി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഉള്ള ഫോട്ടോസൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ ചേഞ്ചസ് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത് അല്ലെങ്കിൽ വീഡിയോസ് ഇട്ട് തുടങ്ങുന്നത് നമ്മുടെ ഡിസംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് തൊട്ട് ഇങ്ങോട്ട് വരേക്കുള്ള എൻ്റെ ഒരു ജേണിയിൽ എൻ്റെ ഈ മുടിയിൽ എന്തോരം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത്, അതായത് ചാനൽ തുടങ്ങുന്നതിന് മുൻപായിട്ട് എനിക്ക് മുടിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഫസ്റ്റ് പിക്ക് തൊട്ടിട്ടാണ് ആ ഒരു ഹെയർ ട്രാൻസിഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഫോട്ടോസൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലെൻ്റെ മുടിക്ക് ഒട്ടും തിക്നെസ് ഉണ്ടായിരുന്നില്ല. അതായത് എൻ്റെ മുടിയുടെ ബാക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ ഇങ്ങനെ വാല് പോലെ കിടക്കും. ആ ഒരു സമയത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് ലെങ്തും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫുൾ ലെങ്തും ഇല്ല, അതുപോലെ തന്നെ തിക്നെസ്സും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ വെറും വാല് പോലെ അല്ലെങ്കിൽ ചൂല് പോലെ കിടക്കുന്ന ഒരു മുടിയായിരുന്നു കേട്ടോ എൻ്റെ. അപ്പോൾ ആ ഒരു മുടിയിൽ നിന്ന് ഞാൻ പയ്യനെ പയ്യനെ കെയർ ചെയ്ത് ഉള്ളിലേക്കുള്ള കാര്യങ്ങളും കൊടുത്ത് പുറമേയും ഞാൻ കെയർ ചെയ്ത് കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് കാര്യങ്ങളൊക്കെ, hair care challenge, hair growth challenge, അങ്ങനെ ഒത്തിരി ചലഞ്ചസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചലഞ്ചസിൽ നിന്നാണ് എനിക്ക് ഈ ഒരു കംപ്ലീറ്റ് ബെനിഫിറ്റ്സും കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ എൻ്റെ മുടി എന്ന് പറയുന്നത് ഈ ഒരു ലെങ്തിലേക്കും തിക്നെസ്സിലേക്കും കൊണ്ടുവരാൻ എന്നെ സഹായിച്ചത് കംപ്ലീറ്റ് ഈ ഒരു ചലഞ്ച് കാര്യങ്ങൾ, ആ ഒരു റൊട്ടീൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ഹെയർ പാക്കുകളും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഫോളോ ചെയ്യുന്ന മെത്തേഡ്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഡെയിലി റൊട്ടീൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെയർ ഓയിലിംഗ്, എന്താ പറയുക, ഹെയർ ഓയിൽ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ആ ഒരു രീതികൾ കാര്യങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി ബെനിഫിറ്റ്സ് തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അവയുടെ ഒക്കെ ഒരു എന്താ പറയുക മൊത്തത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇത് ഇപ്പം ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇതിൽ ഓയിലൊക്കെ ഇട്ടിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നടക്കുന്നത് കേട്ടോ.
ഈ ഒരു മുടിയെന്ന് പറയുന്നത് എൻ്റെ ചാനൽ തുടങ്ങുന്നതിന് മുൻപുള്ള എൻ്റെ ഹെയറിൻ്റെ ഓരോ ഘട്ടങ്ങളായിരുന്നു കേട്ടോ. അതായത് ആദ്യം ഉള്ളൊട്ടും ഉണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ലെങ്തും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു ഉള്ള് പതിയെ പതിയെ വെച്ച് വന്നിട്ടാണ് പിന്നെ ഞാൻ മുടി വളർത്താൻ തുടങ്ങിയത് കേട്ടോ. അതായത് ലെങ്ത് വെപ്പിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ചാനലിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ മുടി ദേ ഇങ്ങനെയായിരുന്നു കേട്ടോ. അതായത് ആ ഒരു മുടി പോയിടത്തൊക്കെ മുടികൾ ധാരാളം വന്നിട്ട് ആ ഒരു തിക്നെസ് ഉണ്ടായിട്ട് പിന്നെ മുടി പതിയെ ലെങ്ത് വെച്ചു ദേ ഈ ഒരു ലെവലിലേക്ക് എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു ചാനൽ തുടങ്ങിയ സമയത്ത്.
ഈ ഒരു ചാനലിൽ ആദ്യം തൊട്ട് ഞാൻ കാണിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ, അതുപോലെ തന്നെ ഹെയർ കെയർ ചലഞ്ചുകൾ കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഓരോ ചേഞ്ചസ് എൻ്റെ മുടിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ചലഞ്ചസിൻ്റെ തുടക്കത്തിലും അതിൻ്റെ എൻഡിലും നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റും. കാരണം ഏറ്റവും അവസാനം ഞാൻ മുടിയുടെ ലെങ്ത് അളക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ, പുതിയ മുടി വളർച്ച കാര്യങ്ങളൊക്കെ ആ ഒരു എൻഡ് റിസൾട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയാലും കറക്റ്റ് എൻ്റെ മുടിയുടെ ആ ഒരു പ്രോഗ്രസ് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു മുടിയിൽ നിന്നും ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് എൻ്റെ മുടി ഒരുപാട് കൊഴിഞ്ഞു പോയി. അങ്ങനെ the last എൻ്റെ ഉള്ള ഹെയർ ഇങ്ങനെയായിരുന്നു കേട്ടോ. അതായത് കട്ട് ചെയ്തിട്ട് ഇത്രയാക്കിയിട്ടുണ്ടായിരുന്നു.
ഇതിന് മുൻപത്തെ എൻ്റെ മുടി നോക്കുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ എൻ്റെ മുടി കാണാൻ എനിക്ക് ഒത്തിരി ഒത്തിരി കാണുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമാണ് കേട്ടോ.
അപ്പം എന്ത് ആ ഒരു സന്തോഷം എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഈ മുടി കാണുമ്പോൾ മനസ്സിലാകും. അതായത് പ്രഗ്നൻസി ടൈമിൽ ഞാൻ അനുഭവിച്ച ആ ഒരു ഹ്യൂജ് ഹെയർ ഫോള് എൻ്റെ മുടി മൊത്തത്തിൽ വെട്ടി ഞാൻ കുളമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ലെങ്ത്തൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡെലിവറിക്ക് ശേഷം ഞാൻ എൻ്റെ മുടിയെ നന്നായിട്ട് കെയർ ചെയ്തു കേട്ടോ. ഒരുപാട് ഹെയർ ഫോൾ എനിക്ക് ഡെലിവറിക്ക് ശേഷം ഉണ്ടായി.
അപ്പോൾ മുടി എപ്പോഴും നമ്മുടെ തലയിൽ നമ്മുടെ ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പിന്നീട് നമുക്കുള്ള അത്രയും മുടി എല്ലാ കാലത്തും നമ്മുടെ തലയിൽ അതുപോലെ തന്നെ ഒന്നും നിലനിൽക്കത്തില്ല. അത് കൊഴിയുകയും ചെയ്യും, വളരുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മരിക്കുന്നവരെ നമ്മുടെ ഈ ഒരു മുടിയും നഖമൊക്കെ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങളാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന പുറമേ നമ്മൾ കൊടുത്ത് കൊടുക്കുന്ന കെയറും, അതായത് നമ്മുടെ ഹെയർ പാക്സ് ആണെങ്കിലും ഹെയർ ഓയിലാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി നമ്മുടെ മുടിക്ക് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ സഹ സഹായിക്കും. അപ്പോൾ നിങ്ങൾ മുടി കൊഴിച്ചിലുണ്ടെന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട, ഇതൊക്കെ മാറും. അതുപോലെ തന്നെ എല്ലാവരുടെയും മുടി
അപ്പം പ്രഗ്നൻസി ടൈമിലും ഡെലിവറിക്ക് ശേഷമൊക്കെ എൻ്റെ കൊഴിഞ്ഞ മുടി കാണുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ ഞാൻ മാറ്റിയെടുക്കുമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഉറപ്പ് ഞാൻ വിചാരിച്ചിരുന്നു. അതായത് എങ്ങനെയെങ്കിലും ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലോണം പ്രയത്നിച്ചിട്ടുണ്ട്. അതായത് ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ കൂടുതലും ഹെയർ ഗ്രോത്ത് ചാലഞ്ചസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ എടുത്ത എല്ലാ ചാലഞ്ചസിൻ്റെയും റിസൾട്ടാണ് ദേ നിങ്ങളിപ്പോൾ എൻ്റെ മുടിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് അതിൻ്റെ റിസൾട്ട് കേട്ടോ.
താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഈ ഒരു നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മുടിയിലുള്ള ഓരോ പ്രശ്നങ്ങൾക്കും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ മുടിക്ക് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തുടർന്ന് അത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബൈ ബൈ.
അപ്പോൾ ഇനി എനിക്ക് ധൈര്യമായിട്ട് പറയാം, നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടീനെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കട്ടെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.